ഹമ്പോ, എന്തൊക്കെയാണ് പത്രത്തിലെ പ്രധാന വാർത്തകൾ? ആദ്യത്തെ പേജ് പരസ്യം. എന്തൊരു പരസ്യമാണ്! ഓക്കെ, രണ്ടാമത്തെ പേജ് കൊല്ലൽ, കൊലപാതകം, തല്ലൽ, ആത്മഹത്യ. അടിപൊളി, കൊള്ളാം കൊള്ളാം കൊള്ളാം. കേരളത്തിലെ മൂന്നിടങ്ങളിൽ നടന്ന മൂന്ന് സംഭവങ്ങൾ, മൂന്നിൽ ഉൾപ്പെട്ടിട്ടുള്ള കുട്ടികൾ. അത്ഭുതം. അതിനായി നമ്മൾ ഭരണ സംവിധാനവും നിയമപാലകരും അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥി സംഘടനകളും സന്നദ്ധ പ്രവർത്തകരും ഒരുമിച്ചിറങ്ങേണ്ട സമയമായി. അതെ അതെ, നാട് മുഴുവൻ കള്ളും കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ യഥേഷ്ടം വിൽപ്പന നടക്കുന്നിടത്ത് നമ്മൾ ഇറങ്ങിയാൽ മതി, ഒക്കെ കറക്റ്റാവും. ആദ്യം ഇതൊക്കെ ഒന്ന് പിടിക്കാനുള്ള ആർജവമുള്ള ഭരണ സംവിധാനവും അതിന് പറ്റിയ ആൾക്കാരും വേണം. ഒരുത്തനെ പിടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ വകയിലെ അമ്മാവൻ്റെ അളിയൻ്റെ നാത്തൂൻ്റെ മരുമേൻ്റെ കുഞ്ഞമ്മേൻ്റെ മോൻ വിളിച്ചു പറഞ്ഞാൽ തന്നെ സ്റ്റേഷനിലിരിക്കുന്ന പോലീസുകാരനെ മുട്ടിടിക്കും. പിന്നെ അവിടുന്ന് വിളിയായി, ഇവിടുന്ന് വിളിയായി, എവിടുന്നൊക്കെ വിളി വരുന്നത്. ചിലപ്പോൾ ഈ മയക്കുമരുന്ന് ഉണ്ടാക്കുന്നവൻ്റെ ഇൻ്റർനാഷണൽ കേന്ദ്രത്തിൽ നിന്ന് വരെ ചിലപ്പോൾ വിളി വരും, വിടറാവനെ എന്ന് പറഞ്ഞിട്ട്. ആ കാലഘട്ടത്തിൽ ഇതൊന്നും സംഭവിക്കില്ല, ഒന്നും മാറ്റം വരാൻ പോകുന്നില്ല. ആദ്യം അതൊക്കെ നിൽക്കണം, വിൽപ്പന അവസാനിപ്പിക്കണം, എങ്കിലേ ഇതൊക്കെ മാറുള്ളൂ. ഇപ്പോൾ ഈ വാർത്തയെപ്പറ്റി കൂടുതലായിട്ട് അറിഞ്ഞത് ഞാനിപ്പോൾ കുറച്ച് മുമ്പ് TV on ചെയ്തപ്പോൾ കണ്ടത് ഈ കുട്ടി മരിച്ചു എന്നാണ്. അപ്പോൾ അതിലേറ്റവും തമാശ എന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ കൂട്ടമായി തല്ലിയ കുട്ടികളുടെ ചാറ്റ് പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ അവർ കൂട്ടമായി ചേർന്ന ഒരാളെ തല്ലിക്കൊന്നാൽ കുഴപ്പമില്ല എന്ന്, കേസ് ഉണ്ടാവില്ല എന്ന്. എന്താ അവസ്ഥ! അപ്പോൾ ഇതാണ് പുതിയ തലമുറയുടെ ചിന്തകൾ. കൊള്ളാം, നല്ലതാണ്. ശരിക്കും ഫസ്റ്റ് പേജ് പരസ്യമായത് നന്നായി. കാരണം രാവിലെ ഒരു മനുഷ്യൻ്റെ തുടക്കമെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ പത്രം വായിക്കലോ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ സത്യത്തിൽ ആദ്യത്തെ നീ എല്ലാ പത്രങ്ങളും ഫസ്റ്റ് പേജിൽ ഈ പരസ്യമാണ് കൊടുക്കേണ്ടത്. കാരണം ഫസ്റ്റ് കാണുന്നൊരു സാധനം നമ്മുടെ മനസ്സിലേക്ക് കുറച്ചെങ്കിലും ഒരു കുളിർമ വരികയോ. AC-യുടെ പരസ്യം കണ്ട, AC offer, എല്ലാത്തിനും ഓഫറുണ്ട്. അപ്പം നമ്മൾ കാണുമ്പോൾ എടാ അതൊക്കെ നല്ല ഓഫർ ഉണ്ടല്ലോ എന്നുള്ളൊരു തോന്നലെങ്കിലും വരും. സംഭവം എന്ത് തരത്തിലുള്ള പറ്റിക്കലോ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അതൊന്നും വിഷയമല്ല. പക്ഷേ സത്യത്തിൽ ആദ്യത്തെ പേജ് ഇങ്ങനെ എന്തെങ്കിലും കൊടുക്കുകയാണ് നല്ലത്, എൻ്റെ ഒരു അഭിപ്രായം. മുമ്പ് ഞാൻ ഇതിനെ ഭയങ്കരമായിട്ട് എതിർത്തിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് മാർച്ച് 1 ഒരു പുതിയ തുടക്കമാവട്ടെ. നിങ്ങൾ എല്ലാ ദിവസവും ഇതേപോലത്തെ വലിയ പരസ്യം പത്രങ്ങളുടെ ഫ്രണ്ടിൽ കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ പേജ് എടുക്കുക. അത് വായിക്കാൻ പറ്റില്ല, കാരണം അത്ര ക്രൂരമായ കാര്യങ്ങളാണ് ഇതിൻ്റെ ഫസ്റ്റ് പേജിലുള്ളത്. പെൺകുട്ടികളും ട്രെയിൻ തട്ടി മരിച്ചു, അതും പ്രശ്നങ്ങൾ. 20 മിനിറ്റിൽ രാസലഹരി എത്തിക്കുന്ന ശൃംഖലയുണ്ട് പോലും. ആഹാ, 20 മിനിറ്റിൽ സ്വിഗ്ഗിയിൽ ഭക്ഷണം വരെ 1 മണിക്കൂർ എടുക്കും ചിലപ്പോൾ. പക്ഷേ ലഹരി പെട്ടെന്ന് എത്തും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കാര്യം.
ഇതൊക്കെയാണ് അപ്പോൾ പത്രങ്ങൾ തുറന്നാലുള്ള അവസ്ഥ. അതുകൊണ്ട് പത്രക്കാരോടൊരു അഭ്യർത്ഥനയുണ്ട്, നിങ്ങൾ ആദ്യത്തെ പേജിൽ ഈ പരസ്യങ്ങൾ തന്നെ വെക്കുക. കാരണം ഒരാളുടെ ഒരു ദിവസം തുടങ്ങുന്നത് നല്ല വാർത്തകളൊക്കെ വായിച്ചുകൊണ്ടായിരിക്കണം. നമ്മൾ 100% സാക്ഷരരായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. 100% ലിറ്ററസി ഡാ.